അങ്ങനെ അഞ്ഞൂറ് മരം വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിച്ച് അതിങ്ങനെ അഞ്ചു കൊല്ലം വളർത്തി വലുതാക്കി നാട്ടുകാർ എല്ലായിടവും അല്ല, ഞാനത് ഹിമാചൽ പ്രദേശിലെ പ്രദേശത്താണ് ചെയ്തത്.
ഉം. എ- എല്ലായിടത്തും. ആ.
അപ്പോൾ ഈ ആടൊക്കെ കടിച്ച് കളയാത്ത തരത്തിൽ സാധാരണഗതിയിൽ നമ്മൾ മരം നടത്തേ ഉള്ളൂ, അത് പിന്നെ വളർന്നൊന്നും നോക്കാൻ പോകത്തില്ല.
ഉം. അതെ അതെ. സാർ അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തു.
ആ ഇതിപ്പോൾ അങ്ങനെയല്ല, ഞാൻ അഞ്ച് വർഷവും വളർത്തി. അപ്പോൾ ആടും പശുവൊന്നും തിന്നാത്ത വലിപ്പത്തിലെത്തിയതിന് ശേഷം അത് അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും നാട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് അത് നമ്മൾ തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു പണിയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. അതുപോലുള്ളൊരു ലോ കീയിൽ അതുപോലുള്ള ആക്ടിവിറ്റികൾ മാത്രം ചെയ്ത് ജീവിച്ചാൽ മതി എന്ന് തീരുമാനിക്കുകയായിരുന്നു ചെയ്തത്. ഈ സമയത്താണ് ഞാൻ ഈ വായിക്കുകയും പഠിക്കുകയും വേറെയുള്ള കാര്യങ്ങളും ജീവിതത്തിനെ പറ്റി കുറച്ചുകൂടെ ഡീപ്പായിട്ട് പഠിക്കുന്ന ഒരു സമയം വായിക്കുകയും പഠിക്കുകയും ഇതേ സമയത്ത് നടക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ രണ്ട്
ലൈഫിന് വേണ്ടി കുറച്ചുകൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ.
അപ്പം അങ്ങനെ വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോഴത്തേന് അന്നുണ്ടായിരുന്ന ഒരു ക്രൈസിസ് അങ്ങനെയല്ല, അങ്ങനെ മാത്രമല്ല ജീവിതം കാണേണ്ടത്. ജീവിതത്തിനകത്ത് ഇതുപോലുള്ള നമ്മൾ മനുഷ്യന്മാ ഉണ്ടാക്കുന്ന പ്രശ്നം മാത്രമല്ലാതെ തന്നെ ഈ ഇവിടെ ജീവിച്ചിരുന്ന ജീവികളുണ്ട്, അതൊക്കെ ഇല്ലാതായി പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരെന്തെങ്കിലും ചെയ്തിട്ടല്ലല്ലോ നമ്മളെപ്പോലെ ഇപ്പോൾ ഫോസിൽ ഫ്യൂവൽ കത്തിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞോ കൃഷി ചെയ്ത് ഭൂമി മുഴുവനും ഉള്ള മരങ്ങൾ മുഴുവൻ വെട്ടിത്തെളിച്ചിട്ടാണ് നമ്മൾ ഈ കാട് നാടാക്കിയാണ് ഈ കൃഷിയെല്ലാം ചെയ്തത്.
അതെ അതെ. അതെ അതെ. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ കൃഷി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ അത് അന്ന് അറിഞ്ഞുകൂടാ.
ഉം.
അന്ന് നമ്മൾ വിചാരിക്കുന്നത് വ്യവസായമാണ് ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കുന്നത്, കൃഷി കുഴപ്പമില്ലെന്നായിരുന്നു. പിന്നീട് നമുക്ക് മനസ്സിലായി കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ മരങ്ങൾ മുറിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെ തന്നെ ലോകത്തിന് മറ്റുള്ളവർക്ക് നാശവും നമുക്ക് നാശവുമായിട്ട് തീരുന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നതിനെ പറ്റിയാണ് ഈ പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മാത്രമല്ലാതെ ജീവിച്ചിരുന്ന കോടിക്കണക്കിന് ജീവികൾ ഇല്ലാതായി പോയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ളൊരു അറിവ് വന്ന് അപ്പം നമ്മൾ നമ്മളെ നമ്മൾ തന്നെ സ്വയം കുഴി തോണ്ടുന്നവർ എന്നുള്ള നിലവാരത്തിലാണല്ലോ നമ്മളെ കാണുന്നത്.
ഉം. അതെ അതെ.
ആദ്യം അതുപോലെ കുഴി തോണ്ടിയ ഒരു ജീവിയാണ് ഈ ഒരു ബാക്ടീരിയ. ഓക്സിജൻ അതിൻ്റെ ഉച്ഛിഷ്ടമായി. ഇപ്പം നമ്മൾ കാർബൺ ഡയോക്സൈഡാണ് പുറത്തോട്ട് വിടുന്നത്.
ഉം.
ചെറിയ ഒരു ജീവിയാണ് അത്. ജീവിക്കാനായിട്ട് ശ്രമിച്ച സമയത്ത് അത് ജീവിച്ച് കഴിഞ്ഞിട്ട് ഉച്ഛിഷ്ടമായിട്ട് പുറന്തള്ളിയത് ഓക്സിജനാണ്. ആ ഓക്സിജൻ കൂടിയിട്ട് ആ ജീവിക്ക് ജീവിക്കാൻ പറ്റാതായി.
ഉം.
നമ്മളെ പോലെ തന്നെ നമ്മളിപ്പോൾ കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് തള്ളി, എന്നിട്ട് കാർബൺ ഡയോക്സൈഡ് കാരണം ജീവിക്കാൻ പറ്റാത്തടത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മളെ പറ്റി പറയുന്നത്. ഇത് മനുഷ്യർ മാത്രം ചെയ്ത ഒരു പണി മാത്രമല്ലെന്നും ഏത് ജീവിയും അവരുടെ നമ്പർ കൂടി അവർ ജീവിക്കാനുള്ള രീതി ഉപയോഗിക്കുന്നത് അവർക്ക് പാരയായി മാറും എന്നുള്ളത്. അത് ആദ്യത്തേത് ഈ കൊച്ചു മൈക്രോബ് നമ്മൾ വിളിക്കുന്ന ബാക്ടീരിയയുടെ ലെവലിലുള്ള ജീവിയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇത്.